പത്തനംതിട്ട അടൂർ കണ്ണൻകുന്നിൽ ദേവി ക്ഷേത്രത്തിൽ മോഷണം. ശ്രീകോവിൽ കുത്തി തുറന്ന് ദേവിക്ക് ചാർത്തിയിരുന്ന സ്വർണ്ണമാലയടക്കം മോഷ്ടാവ് കവർന്നു. ദേവിക്ക് ചാർത്തിയിരുന്ന ഒരു പവനോളം തൂക്കമുള്ള സ്വർണ്ണമാലയും ഓഫീസിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണ നെക്ലേസും പണവുമടക്കം 2 ലക്ഷത്തോളം രൂപയുടെ കവർച്ച നടന്നിട്ടുണ്ട്. രാവിലെ മേൽശാന്തി ക്ഷേത്രം തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. വിരലടയാള വിദഗ്ധർ അടക്കം സ്ഥലത്ത് പരിശോധന നടത്തി.
വിശേഷാൽ പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ ഒരുക്കത്തിന് വേണ്ടിയാണ് അവർ ഇന്നലെ ഒരു 10 മണി വരെ ക്ഷേത്രത്തിലിരുന്നത്. അല്ലെങ്കിൽ സാധാരണ ക്ഷേത്രം 8 മണിയാകുമ്പോൾ അടയ്ക്കുന്ന ക്ഷേത്രം 6 മണിക്കാണ് തുറക്കുന്നത്. ഇന്ന് രാവിലെ 6 മണിക്ക് വന്നപ്പോൾ തുറക്കാനായിട്ട് ചെന്നപ്പോൾ മെയിൻ നാലമ്പലത്തിന്റെ വാതിൽ പൊളിഞ്ഞു കിടക്കുന്നത് കണ്ടു. തുറന്നകത്ത് കയറി നോക്കിയപ്പോൾ ശ്രീകോവിൽ, ഗണപതി അമ്പലത്തിന്റെ ശ്രീകോവിൽ പൊളിഞ്ഞു കിടക്കുന്നതായിട്ടാണ് കണ്ടത്. അപ്പോൾ ആ ക്ഷേത്രത്തിനകത്ത് എന്തായാലും തുറന്നു കിടക്കുന്നതായതുകൊണ്ട് ശ്രീകോവിലിനകത്ത് കയറി നിത്യം ചാർത്തുന്ന മാലയും ഒരു താലി നഷ്ടപ്പെട്ടിട്ടായി ബോധ്യപ്പെട്ടു.